Praise the Lord. മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 14-ാം വാക്യം. ഞാൻ എൻ്റെ ശിഷ്യന്മാരുമായി പെസഹ കഴിപ്പാനുള്ള ശാല എവിടെയെന്ന് ഗുരു ചോദിക്കുന്നു എന്ന് ആ വീട്ടുടയവനോട് പറവീൻ എന്ന് പറഞ്ഞ് കർത്താവ് ശിഷ്യന്മാരെ അയച്ചു. കർത്താവിൻ്റെ പുണ്യനാമം ഈ പ്രഭാതത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതം കൂടെ തിരുവചനത്തെ ധ്യാനിപ്പാൻ തക്കവണ്ണം കർത്താവ് നമ്മുടെ ജീവിതത്തിൽ തന്ന വലിയ സ്നേഹത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ വചനം വായിച്ചപ്പോൾ എനിക്കൊരു കഥ ഓർമ്മ വരികയാണ്. കഥയല്ല, ഒരു സംഭവം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1979 മലയാള മനോരമയുടെ ഒരു സൺഡേ സപ്ലിമെൻറ്റിൽ ഒരു സംഭവത്തെക്കുറിച്ച് വായിക്കുകയുണ്ടായി. കൊച്ചിയിലുള്ള ഒരു യഹൂദ യൗവനക്കാരൻ നാട്ടുകാരിയായ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുവാൻ ആഗ്രഹിച്ചു. അവർ വിവാഹിതരാകുന്നതിൻ്റെ ഒരു ദിവസം മുൻപ് ആ പെൺകുട്ടിയെ യഹൂദ വരൻ്റെ ഭവനക്കാർ അവളെ കൊണ്ടുപോയി ഒരു നദിയിൽ സന്ധ്യാസമയത്തിൽ അവൾക്ക് സ്നാനം കൊടുത്തു. ആ നദിയിൽ സ്നാനം കഴിപ്പിച്ചതിന് ശേഷം അവൾ ഉടുത്തിരുന്നതായ വസ്ത്രം മുഴുവനും ആ നദിയിൽ ഉരിഞ്ഞ് എറിയുവാൻ അല്ലെങ്കിൽ ഉപേക്ഷിക്കുവാൻ അവളോട് ആവശ്യപ്പെട്ടു. അതിനുശേഷം അവൾക്കൊരു യഹൂദ വസ്ത്രം കൊടുത്തിട്ടാണ് ആ നദിയിൽ നിന്നും അവളെ കരയ്ക്ക് കയറ്റിയത്. അങ്ങനെ അവളെ കരയ്ക്ക് കയറ്റിയതിന് ശേഷം അവളെ നേരിട്ട് ആ വരൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോയി. ആ വരൻ്റെ ഭവനത്തിൽ കൊണ്ടുപോയതിന് ശേഷം യഹൂദ മര്യാദ പ്രകാരം ആചരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ളതായ സകല ഭക്തിനിർഭരമായ കാര്യങ്ങളും അവളെ പറഞ്ഞ് മനസ്സിലാക്കി. ഒടുവിൽ ആ വരൻ്റെ അമ്മ അടുത്ത് വന്ന് അവളോട് രഹസ്യമായി എന്തോ സംസാരിക്കുവാൻ അവളെ വിളിച്ചുകൊണ്ട് ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ അവളോട് പറഞ്ഞതായ കാര്യമാണ് വെയിറ്റ് ഫോർ മെസ്സയ, മശിഹായ്ക്ക് വേണ്ടി കാത്തിരിക്കണം. അതെന്താണ് മശിഹായ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് എന്നുള്ളതായ ക്ലാരിഫിക്കേഷനും അവൾക്ക് പറഞ്ഞു കൊടുത്തു. ഞങ്ങളുടെ ആചാരപ്രകാരം ഞങ്ങളുടെ വിശ്വാസപ്രകാരം ഏത് സമയത്തും മശിഹ വരും, മെസ്സയ അവന് പ്രത്യക്ഷപ്പെടും ഞങ്ങളോടൊപ്പം പെസഹ കഴിക്കുന്നതിന് വേണ്ടി. നീ പാർക്കുന്നതായ ഭവനത്ത്, അത് കേരളത്തിലാണെങ്കിലും ഇസ്രായേലിലാണെങ്കിലും ലോകത്തിൻ്റെ ഏത് കോണുകളിലാണെങ്കിലും ശരി, നിന്റെ ഭവനത്തിൽ എപ്പോഴും അല്പസ്ഥലം മശിഹായിക്ക് തൻ്റെ ഭക്തന്മാരുമായിട്ട് വന്ന് പെസഹ കഴിക്കുന്നതിന് വേണ്ടി ഒരുക്കി ഇട്ടിരിക്കണം. അതാണ് യഹൂദ പാരമ്പര്യം. യഹൂദ കുടുംബങ്ങളിലെല്ലാം അവരുടെ ഭവനത്തിൽ, അക്ഷരികമായ ഭവനത്തിലെല്ലാം ഒരു ചെറിയ സ്ഥലം പെസഹയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ മശിഹ വരുമ്പോൾ അവരുടെ സങ്കല്പം അങ്ങനെയാണ്. ഒരു ദിവസം അവരോടൊപ്പം മശിഹ വന്ന് സന്തോഷിക്കും, അവരോടൊപ്പം പെസഹ കഴിക്കും. ആ പെസഹ വീണ്ടെടുപ്പിൻ്റെ സന്തോഷം പൂർണ്ണമാകുന്നത് അപ്പോഴാണെന്നുള്ളതായ ഒരു വിശ്വാസം അവരുടെ ഹൃദയത്തിലുണ്ട്. അവർ കുഞ്ഞുകുട്ടികളെല്ലാം മശിഹായുടെ വിഷയത്തിൽ വളരെ ജാഗരൂകരാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഏത് സമയത്തും അവന് പ്രത്യക്ഷപ്പെടും എന്നുള്ളതായ ഒരു വിശ്വാസം അന്നും ഇന്നും അവർ കാത്തു സൂക്ഷിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, യേശുവിൻ്റെ ആ സുവിശേഷീകരണതായ കാലത്തും യഹൂദന്മാരുടെ ഇടയിൽ ഇങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്. മശിഹായ്ക്ക് വേണ്ടി പെസഹ കഴിക്കുവാൻ എല്ലാ ഭവനങ്ങളിലും ഒരു മാളിക അവർ ഒഴിഞ്ഞിരിക്കും. അവർ പാർക്കുന്നത് ഒരു ചെറിയ ഭവനത്തിലാണെങ്കിലും ആ ഭവനത്തിന് തക്കതായ ഒരു ചെറിയ സ്ഥലം മശിഹായ്ക്ക് വേണ്ടി അവർ വേറിട്ട് നിർത്തും. അതാണ് അവരുടെ പാരമ്പര്യം, അതവരുടെ വിശ്വാസമാണ്. അങ്ങനെയുള്ള ഒരു ധനികനായ ഒരു മനുഷ്യൻ്റെ ഭവനത്തിലേക്ക് യേശു ശിഷ്യന്മാരെ പറഞ്ഞയക്കുകയാണ്. നിങ്ങൾ ശിഷ്യന്മാരോട് കർത്താവ് പറയുന്നു, നിങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ ഒരു മനുഷ്യൻ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് നിങ്ങൾക്കെതിർപ്പെടും. അവൻ്റെ പുറകെ പോകുകയും അവനൊരു ഭവനത്തിൽ ചെന്ന് കയറുന്നത് കാണാം. നിങ്ങൾക്ക് വഴികാട്ടിയായി അവൻ നിങ്ങൾക്ക് മുമ്പേ നടക്കും. അവൻ നടക്കുമ്പോൾ അവൻ കയറുന്ന ഭവനമേതോ ആ ഭവനത്തിൽ നിങ്ങളും കടന്നിട്ട് ആ വീട്ടുടയവനോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, ഗുരു തൻ്റെ ശിഷ്യന്മാരുമായി പെസഹ കഴിക്കാനുള്ളതായ സ്ഥലം എവിടെയെന്ന് ചോദിക്കുന്നു. Praise the Lord. തീർച്ചയായിട്ടും നമുക്കറിയാം, അന്നത്തെ യഹൂദന്മാർ യേശുവിനെ മശിഹായായി അംഗീകരിച്ചിട്ടില്ലായിരുന്നുവെങ്കിലും ആ ചോദ്യം ആ വീട്ടുടയവന്റെ മനസ്സിൽ ഒരു ധ്വനി മുഴക്കി. മശിഹ വന്നിരിക്കുന്നു, അവന്റെ ഭവനത്തിൽ മശിഹ വന്നിരിക്കുന്നു. അവൻ പെട്ടെന്ന് കൈ ചൂണ്ടി കാണിച്ചു, വിരിച്ചൊരുക്കി ഒരു വൻമാളിക കാണിച്ചു കൊടുത്തു. അവിടേക്ക് കർത്താവും തൻ്റെ ശിഷ്യന്മാരും വന്ന് പെസഹ അന്ത്യ അത്താഴം കഴിച്ചു എന്നാണ് സുവിശേഷങ്ങളിലും ചരിത്രങ്ങളിലും നാം വായിക്കുന്നത്. ഇത് അക്ഷരികമായ ഒരു സംഭവമാണ് നമ്മുടെ മുൻപിൽ നാം വായിച്ചു കേട്ടതെങ്കിൽ, ആത്മീകരായ നമ്മളുടെ ഇടയിൽ ആത്മീകമായി ഇസ്രായേലെന്നും യഹൂദനെന്നും ക്രിസ്തുയേശുവിൻ്റെ രക്തത്താൽ തളിക്കപ്പെട്ട് അവൻ്റെ നാമത്തിലെ വിശ്വാസത്താൽ നമുക്ക് ആ പദവി ലഭിച്ചതായ നാം, ആത്മീക ഇസ്രായേലാകുന്ന നാം, ആത്മീക യഹൂദനാകുന്ന നാം, അവരെക്കാളിലും വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് നമുക്ക് ആവശ്യമാണ്. അവർ അക്ഷരികമായ ഒരു വൻമാളിക അവരുടെ മശിഹായ്ക്ക് വേണ്ടി അവർ സൂക്ഷിക്കുന്നുവെങ്കിൽ ദൈവം തൻ്റെ വാസസ്ഥലമാക്കി മാറ്റിയതായ ജാതികളായ നമ്മെ തൻ്റെ രക്തത്താൽ ശുദ്ധീകരിച്ച് അവൻ്റെ നാമത്തിലെ വിശ്വാസത്താൽ വിശുദ്ധന്മാരാക്കി അവൻ്റെ ആത്മാവിനാൽ നമ്മെ ശുദ്ധീകരിച്ച് ഇസ്രായേൽ പൗരതയോട് ബന്ധമൊന്നുമില്ലാഞ്ഞിട്ടും നമ്മെ ശുദ്ധന്മാരാക്കി ദൈവമക്കളാക്കി തീർത്ത് ദൈവം നമ്മെ ഈ ലോകത്തിൽ പാർപ്പിച്ചിരിക്കുമ്പോൾ നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. നമ്മുടെ ഹൃദയത്തിൻ്റെ കോണിൽ എപ്പോഴും യേശുവിനും തൻ്റെ ഭക്തന്മാർക്കും കൂടെ പെസഹ ആചരിക്കുവാനുള്ളത് ഒരു മുറി, ഒരു സ്ഥലം നമ്മുടെ ജീവിതത്തിൽ ഒരുക്കപ്പെട്ടിരിക്കണം. എന്താണ് ഈ പെസഹ? അടിമത്തരത്തിൽ നിന്നും മിസ്രയീമിൻ്റെ ആ കാഠിനമായ കാഠിന്യതയിൽ നിന്നും അടിമവേളയിൽ നിന്നൊക്കെയും അവരെ കുഞ്ഞാടിൻ്റെ രക്തത്താൽ വിടുവിച്ചതായ ആ രക്ഷയുടെ ദിവസം, അതിനെ പെസഹയായിട്ട് ആചരിക്കണമെന്ന് കർത്താവ് കൊടുത്തതായ കൽപ്പന. ആ ആചാരം നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുമ്പോൾ ക്രിസ്തുയേശുവിലെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതായ നാം, ശുദ്ധീകരിക്കപ്പെട്ടതായ നാം, നമുക്ക് കർത്താവിനോടുകൂടെ സന്തോഷിക്കുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നാം ബാക്കി വെച്ചിരിക്കണം. എത്ര ധൃതിയേറിയതായ അല്ലെങ്കിൽ കഷ്ടത നിറഞ്ഞതായ, പ്രയാസം നിറഞ്ഞതായ, സമൃദ്ധിയേറിയതായ, സാമ്പത്തികമായി ഉയർന്നതായ, താണതായ ഏതവസ്ഥയിൽ കൂടെ നാം കടന്നുപോയിരുന്നാലും ശരി, നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രത്യാശ വേണം. മശിഹ വരും, കർത്താവ് വരും. നാം ആയിരിക്കുന്ന വീട് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും, നിന്റെ ഹൃദയം ചെറുതാണെങ്കിലും വലിയ ഹൃദയമാണെങ്കിലും, സമ്പന്നമാണെങ്കിലും ദരിദ്രമാണെങ്കിലും അവിടെ കർത്താവ് വരും. അവിടെ കർത്താവ് തൻ്റെ ഭക്തന്മാരുമായിട്ട് വന്ന്, ദൂതന്മാരുമായിട്ട് വന്ന് നിന്നോടൊപ്പം സന്തോഷിക്കും. കർത്താവ് വെളിപ്പാട് പുസ്തകത്തിൻ്റെ ആ 3-ാം അധ്യായത്തിൽ നാം വായിക്കുന്നത്, ഞാൻ വാതിക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. ആരെങ്കിലും, ഇന്നാരെന്നില്ല, യഹൂദനെന്നില്ല, യവനെന്നില്ല, പേരെടുത്ത് പറയാതെ കർത്താവ് ആ അവകാശം സകല മനുഷ്യർക്കും വേണ്ടി താൻ ഒഴിഞ്ഞിടുകയാണ്. ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ, നീ ആരുമായിക്കൊള്ളട്ടെ, കർത്താവിൻ്റെ ശബ്ദം കേട്ട് നിന്റെ വാതിലിനെ തുറന്ന് നീ കൊടുക്കുന്നുണ്ടെങ്കിൽ വിരിച്ചൊരുക്കിയ വന്മാളിക കാണിച്ചു കൊടുക്കുവാൻ, ഒരുക്കപ്പെട്ട ഒരു ഹൃദയത്തിന്റെ അവസ്ഥ നീ കാണിച്ചു കൊടുക്കുവാൻ നിനക്ക് നിന്റെ പക്ഷത്തുണ്ടെങ്കിൽ അവിടെ കർത്താവും തൻ്റെ ഭക്തന്മാരുമായി ദൂതന്മാരുമായി നിന്നോടൊപ്പം വന്ന് അത്താഴം കഴിക്കുന്ന ഒരു അനുഭവം, വീണ്ടെടുപ്പിൻ്റെ സന്തോഷം പൂർണ്ണമാകുന്ന ഒരു സമയം, നിന്റെ രക്ഷയുടെ സന്തോഷം പൂർണ്ണമാകുന്ന സമയം, അവൻ നിന്റെ ഭവനത്തിൽ വരുമ്പോൾ, അവൻ നിന്നോടൊപ്പം അത്താഴം കഴിക്കുമ്പോൾ നിന്റെ കണ്ണുനീരെല്ലാം അവൻ തുടയ്ക്കും. അതുവരെ നീ സങ്കടപ്പെടുന്നവനായിരിക്കാം, പക്ഷെങ്കിൽ കർത്താവ് നിന്റെ ഭവനത്തിൽ വരുമ്പോൾ അവിടെ ഒരു ശബ്ദം കേൾക്കാം, നിങ്ങൾക്ക് സമാധാനം.
Praise the Lord. കർത്താവ് അങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത്. ഹലോ എന്ന് പറഞ്ഞല്ല നമ്മളോട് പറയുന്നത്, പ്രൈസ് the Lord എന്ന് പറഞ്ഞല്ല. കർത്താവിന് നമുക്ക് കൊണ്ടുവരുവാനുള്ളത് ഒരു സമ്മാനം. നാം ഒരു ഭവനത്തിൽ അതിഥികളായി ചെല്ലുമ്പോൾ നാം കൊണ്ടുചെല്ലുന്നതായ സമ്മാനം ആദ്യം അവർക്ക് കൊടുക്കില്ലേ? അതുപോലെ കർത്താവ് നമുക്ക് തരുന്ന സമ്മാനമാണ് നിങ്ങൾക്ക് സമാധാനം. നമുക്ക് സമാധാനമായി, നമ്മുടെ സന്തോഷത്തിനായി കർത്താവ് നമ്മുടെ ഭവനത്തിൽ കടന്നു വരുവാൻ ഇപ്പോഴും നമ്മുടെ വാതിക്കൽ നിന്ന് മുട്ടുന്ന ആ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ, പ്രിയ ദൈവപൈതലേ, നിനക്കും ആ ശബ്ദം കേട്ട് വിരിച്ചൊരുക്കിയതായ വൻമാളിക കർത്താവിനായി കാണിച്ചു കൊടുക്കാനുള്ളൊരു ഭാഗ്യം കർത്താവ് നിനക്ക് തരും. God bless you.